ചാലക്കുടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സേവാഭാരതി ദിവസേന നടത്തിവരുന്ന അന്നദാനം വനിതാ ദിനം പ്രമാണിച്ച് വനിതകൾ തന്നെ പൂർണ്ണമായും ഏറ്റെടുത്ത് നടത്തി. NSS കരയോഗങ്ങൾ വിവിധ തലങ്ങളിലായി നടത്തിയ തിരുവാതിരക്കളി മത്സരങ്ങളിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ വിജയികളായ കൂടപ്പുഴ വനിതാ സമാജം ടീം അംഗങ്ങളായ സന്ധ്യ അനിയൻ, ശ്രീവിദ്യ സുരേഷ്, ദീപ പ്രകാശ്, സൂര്യ ആദർശ്, സരിത രഞ്ജിത്ത്, കൃഷ്ണപ്രിയ ശബരീഷ്, രജിത രഞ്ജിത്ത്, മാളവിക ജയറാം എന്നിവർ ചേർന്നാണ് വാഹനത്തിൽ കൊണ്ടുവന്നതും പതിവ് ഭക്ഷണത്തോടൊപ്പം വിശേഷമായി മധുരവും വിളമ്പിയത്. കൂടാതെ കഴിഞ്ഞ ഒരു വർഷമായി ഭക്ഷണം തയ്യാറാക്കി നൽകിക്കൊണ്ടിരിക്കുന്ന ഉഷ തമ്പായിയെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. സേവാഭാരതി പ്രവർത്തകരായ K Peethambaran, Ranjith Unnikrishnan, Sivakumar, VR Radhakrishnan, Ramani Radhakrishnan, KB Unnikrishnan എന്നിവരും സന്നിഹിതരായിരുന്നു.